ഹലോ, അപ്പോൾ നമുക്കിന്ന് ഇരുപത്തേഴ് കിലോ നെല്ല് കൊണ്ടുപോയിട്ട് എത്രമാത്രം അവിൽ കിട്ടും നോക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു മെഷീനിലാണ് നമ്മൾ കൊണ്ടുപോകുന്ന നെല്ലിനെ ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. ഈ ഒരു മെഷീൻ എന്ന് വെച്ചാൽ മൂന്ന് ഭാഗത്തു കൂടെയാണ് തീ ചൂടായിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒരളവ് ബക്കറ്റാണ് ഈ പച്ച ബക്കറ്റ് കേട്ടോ. ഈ ഒരു ബക്കറ്റിൽ ഒരു ബക്കറ്റ് നെല്ല് ആ ഒരു മെഷീനിൽ രണ്ട് ഭാഗത്ത് നമുക്ക് നെല്ലിട്ട് കൊടുക്കാം. ആ അതിൻ്റെ ഒരു ഭാഗത്ത് നെല്ലിട്ട് കൊടുക്കുന്ന ഒരളവാണ് കേട്ടോ ഈ ഒരു പച്ച ബക്കറ്റ്. ഈ പച്ച ബക്കറ്റിൽ ഒരു ബക്കറ്റ് നെല്ല് കൊട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നെല്ല് നല്ലപോലെ ചൂടായിട്ട് വരുന്നുണ്ട്. അത് ഒന്ന് ചൂടാകുമ്പത്തിനും അടുത്ത ഭാഗത്ത് കൊട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ മാറി മാറി കൊട്ടിയിട്ടാണ് ഇവർ ഇതിനെ നെല്ല് ചൂടാക്കിയെടുക്കുന്നത്. പിന്നെ അവിലെടി അവിൽ ആക്കുന്ന മെഷീനിൽ അധിക സമയമൊന്നും വരുന്ന വരുന്നില്ല. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് അവിലായി കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇത് അത്രയും ചൂടായിട്ടിരിക്കുന്നൊരു നെല്ലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഞാൻ ഇതിൻ്റെ ആ കൊട്ടിയ പാട് തന്നെ അതിൻ്റെ ആ ആവി ഒന്ന് കാണിച്ചു തരാം. ഒരു ഹിന്ദിക്കാരനും ഒരു ചേച്ചിയുമാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അവരൊക്കെ നല്ല ഹാർഡ് വർക്കാണ് കേട്ടോ. കാരണം അവിടെ പോയിട്ട് ഒരു സെക്കൻഡ്, ഞങ്ങൾ നിന്ന സമയം ഒരു സെക്കൻഡ് പോലും അവർ നിന്നിട്ടില്ല, വെറുതെ നിന്നിട്ടില്ല. കാരണം ഒന്നുമില്ലെങ്കിൽ ഇതിൽ നെല്ല് കൊട്ടുക, അല്ലെങ്കിൽ അത് ഇളക്കി കൊടുക്കുക, ഒന്നുമില്ലെങ്കിൽ ആ അടുപ്പുകൾ കത്തിച്ച് കൊടുക്കുക. ഈ മൂന്ന് സൈഡും കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള വിറകും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ഭാഗം ചൂടായി വരുമ്പോഴത്തേനും അടുത്ത ഭാഗവും ചൂടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനെ മാറ്റാനും പിടിക്കാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ നെല്ല് ഇട്ടതിന് ശേഷം അതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ താഴെ ഒരു പാത്രം കൊണ്ട് വെച്ച് ഒരു ലിവർ പിടിച്ച് ഇറക്കിയപ്പോൾ കണ്ടോ നല്ല ചൂടുള്ള നെല്ല് പുറത്തേക്ക് വന്നു കേട്ടോ. അത് അവിലിടിക്കുന്ന ആ മെഷീൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി വെക്കും കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ചേച്ചിയാണ്. അതിനുശേഷം വേഗം ഓടി വന്നിട്ട് അടുത്ത ബക്കറ്റ് നെല്ല് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ ആ മെഷീൻ എടുത്ത ഭാഗത്ത് ആ ഒരു മെഷീനിലേക്ക് തന്നെ ആ ബക്കറ്റിൽ നെല്ല് കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ആവുമ്പത്തിനും അത് റെഡിയായി വരുമ്പത്തിനും ഈ സൈഡിലുള്ള നെല്ലായിട്ടുണ്ടാവും. അപ്പത്തിന് ഇവിടെ അളവ് ശരിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഈ മെഷീനിൽ തീ കത്തുന്ന വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അത്രയും ചൂടാണ് അതിൻ്റെ തൊട്ടടുത്തേക്ക് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ. അപ്പോൾ ആ ഒരു വീഡിയോ വല്ലാതെ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നേരെ ഇതുപോലെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരിക്കും നെല്ല് ചൂടോടുക്കനെ കൊടുന്ന് വെക്കും. ഈ ചൂടുള്ള നെല്ല് ഈ ചേച്ചിയാണ് ഈ ഒരു മെഷീനിലേക്ക് ഇടുന്നത്. ഇതിൽ നിന്നാണ് നമുക്ക് അവിൽ റെഡിയായിട്ട് വരുന്നത് കേട്ടോ. ഈ അവിൽ ഈ നെല്ല് ഇടുന്നതോട് കൂടി തന്നെ ഈ നെല്ലിൻ്റെ അവിലാക്കി വരുന്ന ഉമി ഇതിൻ്റെ കൂടെ കൊട്ടുന്നുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ തന്നെ അവിലാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വറവെല്ലാം കറക്റ്റല്ലേ ഇങ്ങനെ പോരേന്നൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രമാണ് അവർ ഉമി അരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു മെഷീനിലേക്ക് നെറ്റിലേക്ക് ഇടുന്നത്. ഒക്കെ നമ്മളോട് ചോദിച്ചതിന് ശേഷം മാത്രമാണ് അവർ ചെയ്യുന്നത് കേട്ടോ. അത്രയും ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അതേപോലെ അടുത്ത നെല്ല് കൊടുന്നിടുന്നതിന് മുമ്പ് തന്നെ ഉമിയിട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ നെല്ലിൻ്റെ കൂടെ പിന്നെയും ഉമിയിടും. ദാ ഇതേപോലെ ഈ ഒരു മെഷീനിൽ കൊടുന്ന് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അവിൽ കഴിച്ചാൽ എങ്ങനെയുണ്ട് എന്ന് നോക്കണ്ടേ, അതെല്ലാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.